ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയങ്കരായ സഹപ്രവർത്തകരെ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു ആസന്നമായ ദുരന്തത്തെ മുന്നിൽ കാണുന്ന ഏറെ പ്രബുദ്ധമായ കേരളത്തിന്റെ രാജ്ഭവന് മുന്നിൽ ഈ സമ്മേളനം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രബുദ്ധരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികൾ, എന്താണ് നമ്മളുടെ റിപ്പബ്ലിക്കിന്റെ പ്രത്യേകത, അതെന്തുകൊണ്ട് ഇപ്പോൾ പ്രസക്തമാകുന്നു എന്നതാണ് ഇത്തരമൊരു പ്രതിഷേധം. അതോടൊപ്പം തന്നെ റിപ്പബ്ലിക്കിനെ ആഘോഷിക്കാനുള്ള ഈ സമ്മേളനം ഇവിടെ നടക്കുന്നു. നമുക്കറിയാം, 1949 നവംബർ മാസം 25-നാണ് ഇന്ത്യ രാജ്യത്തെ ഭരണഘടനാ അസംബ്ലിയുടെ കരട് വായിച്ചുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ 2 വർഷവും 18 മാസവും പിന്നെയും 17 ദിവസവും 11 മാസവും പിന്നെയും 17 ദിവസവും വളരെ വിശദമായ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ഡിബേറ്റ്സ് എന്ന് പറഞ്ഞ വർഷത്തോളം ചർച്ച ചെയ്ത് അത് അവതരിപ്പിച്ചുകൊണ്ട് ഡോക്ടർ BR Ambedkar വർഷങ്ങൾക്ക് ശേഷം പ്രസക്തമാകുന്ന ഒരു ഘട്ടം കൂടിയാണ്. നമ്മൾ ഒരു വൈരുദ്ധ്യപൂർണമായ പൊളിറ്റിക്കൽ ഡെമോക്രസിയിലേക്ക് കടന്നിരിക്കുന്നു. 1949 നവംബർ മാസം 25-ന് ഭരണഘടന സമർപ്പിക്കുന്നതിന്റെ തലേ ദിവസം അദ്ദേഹം ചെയ്ത പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നു, വൈരുദ്ധ്യപൂർണമായ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഒരു മനുഷ്യന് ഒരു വോട്ടവകാശം, one man one vote one value, എല്ലാവരുടെയും വോട്ടിനൊരു മൂല്യം. പൊളിറ്റിക്കൽ ഡെമോക്രസിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യാൻ ഇന്ത്യയിലെ ജനങ്ങൾക്കെല്ലാം ഒരേ അവകാശം. പക്ഷേ ആ പൊളിറ്റിക്കൽ ഡെമോക്രസി സാർത്ഥകമാകണമെങ്കിൽ സോഷ്യൽ ഡെമോക്രസിയും എക്കണോമിക്കൽ ഡെമോക്രസിയും രാജ്യത്തുണ്ടാകണം. സോഷ്യൽ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനും തമ്മിലുള്ള മൂല്യത്തിൽ തുല്യത ഉണ്ടായിരിക്കണം. പക്ഷേ എനിക്കത് കാണാൻ കഴിയുന്നില്ല. നൂറ്റാണ്ടുകളായി രാജ്യത്ത് വഴി നടക്കാനും വെള്ളം കുടിക്കാനും അക്ഷരം പഠിക്കാനും ദൈവത്തെ ആരാധിക്കാനും അവകാശം നിഷേധിക്കപ്പെട്ട കോടിക്കണക്കിന് വരുന്ന മനുഷ്യരെ ജനാധിപത്യത്തിന്റെ ഈ പൊളിറ്റിക്കൽ ഡെമോക്രസിയുടെ രാഷ്ട്രീയ ജനാധിപത്യത്തിന്റെ വേദിയിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ പരിഹരിക്കേണ്ട ഒരു വിഷയം, ഇന്ത്യ രാജ്യത്ത് അവർ തുല്യരാണ്.
അവർ തമ്മിൽ അവരുടെ മൂല്യത്തിൽ, വ്യക്തിത്വത്തിൽ അവർ തുല്യരാണെന്ന് പറയുന്ന ഒരു തത്വം ഈ രാജ്യത്ത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. കാരണം ഒരു മനുസ്മൃതിയൻ കാലഘട്ടമായിരുന്നു. ഇവിടെ സൂചിപ്പിച്ചു, ഒരു സുപ്രഭാതത്തിൽ ഒരു ഭരണഘടന നമുക്കുണ്ടായതല്ല. പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വിദേശത്തൊന്ന് നോക്കിയെടുത്തു, ബ്രിട്ടനിലെടുത്തു, അമേരിക്കനെടുത്തു. ഭരണഘടന എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്ക് നിയമത്തിന് മുന്നിൽ തുല്യത ഉറപ്പ് ചെയ്യുന്നത് ഇന്ത്യൻ ഭരണഘടന വന്നതിന് ശേഷമാണ്. അവിടെ ബ്രാഹ്മണനെന്നോ ക്ഷത്രിയനെന്നോ വൈശ്യനെന്നോ ശൂദ്രനെന്നോ Muslim എന്നോ ക്രിസ്ത്യാനി എന്നോ വ്യത്യാസമില്ല. എല്ലാ മനുഷ്യർക്കും തുല്യ അവസരം. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യർ, അവസരങ്ങൾക്ക് മുന്നിൽ എല്ലാവരും തുല്യർ, സമത്വത്തിന് മുമ്പിൽ എല്ലാവരും തുല്യർ. അങ്ങനെ ഇന്ത്യ ദർശിച്ചിട്ടില്ലാത്ത ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതിഫലനമായിരുന്നു 1950 ജനുവരി മാസം 26-ന് ഭരണഘടനയിലൂടെ നമുക്ക് നൽകിയത്. ഞാൻ സൂചിപ്പിച്ചത്, അതിന് 2 മാസം മുമ്പ് ഇത്തരമൊരു പ്രസംഗം അദ്ദേഹം ചെയ്യുമ്പോൾ അദ്ദേഹം ആശങ്കപ്പെട്ട കാര്യം ഡോക്ടർ BR Ambedkar പറയുന്നു, ഒരു കുഴഞ്ഞ നനഞ്ഞ കുഴഞ്ഞ മണ്ണിലാണ് നമ്മൾ പൊളിറ്റിക്കൽ ഡെമോക്രസിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. അടിയുറപ്പില്ലാത്തൊരു മണ്ണാണ് ഇന്ത്യ രാജ്യത്ത്, അടിയുറപ്പില്ലാത്ത മണ്ണാണ്. അവിടെ സാമൂഹ്യ ജനാധിപത്യത്തിനും അതുപോലെ സാമ്പത്തികമായ ജനാധിപത്യത്തിനും പണം മുഴുവൻ ഏതെങ്കിലും സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ അല്ലെങ്കിൽ ചെറിയ വ്യക്തികളുടെ കയ്യിൽ സമ്പാദിക്കുകയും അതിന്റെ അന്തരമുണ്ടാകുകയും ചെയ്യുന്ന ഒരു ചൂഷണ വ്യവസ്ഥ ഇല്ലാതാകണം. സാമ്പത്തികമായ തുല്യത ഉണ്ടാകണം, സാമൂഹ്യമായ തുല്യത ഉണ്ടാകണം. അപ്പോൾ സോഷ്യൽ ഡെമോക്രസിയും അതുപോലെ തന്നെ ഇക്കണോമിക്കൽ ഡെമോക്രസിയും തുല്യമാകുമ്പോൾ പൊളിറ്റിക്കൽ ഡെമോക്രസി അതിന്റെ അന്തസ്സത്ത ഉയർത്തിപ്പിടിക്കും. അതല്ല എങ്കിൽ, സാമൂഹ്യ ജനാധിപത്യത്തിന് നിങ്ങൾ വില കൽപ്പിക്കുന്നില്ല എങ്കിൽ, സാമ്പത്തിക തുല്യതയ്ക്ക് നിങ്ങൾ വില കൽപ്പിക്കുന്നില്ല എങ്കിൽ, ഈ ഭരണഘടന ഉണ്ടായാലും ഇന്ത്യയിലെ ജനങ്ങൾ അത് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അത്തരമൊരു പോരാട്ടത്തിന് മുന്നോട്ട് വരുന്ന കാലഘട്ടം വിദൂരമല്ല. ഒന്നുകൂടി അദ്ദേഹം പറയുന്നു, ഈ പൊളിറ്റിക്കൽ ഡെമോക്രസിയുടെ മുകളിലേക്ക് ഒരു കമ്മ്യൂണൽ മെജോറിറ്റി വന്നാൽ, ഒരു മതപരമായ വിശ്വാസത്തിന്റെ പേരിലുള്ള ഒരു അധിനിവേശ ശക്തികൾ ഈ രാജ്യത്ത് പൊളിറ്റിക്കൽ ഡെമോക്രസി കൈയടക്കിയാൽ അത് അത്യന്തം അപകടകരമായ ഒരു വാഴ്ചയിലേക്കായിരിക്കും പോകുന്നത്. 1949 നവംബർ മാസം 25-ന് ഡോക്ടർ BR Ambedkar പ്രവചനാത്മകമായി പറഞ്ഞൊരു കാര്യം, ഏകദേശം 74 വർഷം കഴിയുമ്പോൾ 75-ാം റിപ്പബ്ലിക് ആഘോഷിക്കാൻ പോകുന്ന ഇന്ത്യയുടെ മുന്നിൽ നമ്മൾ കഴിഞ്ഞ 22-ന് നമ്മൾ ഇന്ത്യയിൽ കണ്ടു. ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് മുകളിൽ, ഇന്ത്യ എന്ന മതേതര സങ്കല്പത്തിന് മുകളിൽ, ഇന്ത്യ എന്ന ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് മുകളിൽ, ഇന്ത്യ എന്ന ഒരു ആശയത്തിന് മുകളിൽ രാജ്യത്തെ മതത്തെ പ്രതിഷ്ഠിച്ചുകൊണ്ട് പള്ളി പൊളിച്ചെടുത്ത് തന്നെ, 450 വർഷക്കാലം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുജൂദ് ചെയ്ത ബാബറി പള്ളിന്റെ തങ്കത്താഴികക്കുടങ്ങൾ ഇടിച്ചു നിരത്തിയ അതേ മണ്ണിൽ രാജ്യത്തെ സംഘപരിവാരങ്ങൾ എന്തായിരുന്നോ കഴിഞ്ഞ അരനൂറ്റാണ്ടിലധികം അവർ ചെയ്തുകൊണ്ടിരുന്നത്? അതിന്റെ സാർത്ഥകമായ സ്വപ്ന സാഫല്യം എന്ന നിലയിൽ ഈ കഴിഞ്ഞ ഈ ആഗസ്റ്റ് 22-ന് പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തെ രാമനെ പ്രതിഷ്ഠിക്കുന്നു. നമുക്കാർക്കും തർക്കമില്ല. അതിന് പള്ളി പൊളിച്ചെടുത്ത് 1528-ൽ ബാബർ പണിതുകൊണ്ട് ഈ രാജ്യത്തെ മതേതരത്വം തകർന്നു എന്ന് പറഞ്ഞുകൊണ്ട് 980-കളിൽ ഇന്ത്യയിൽ LK Advani തുടങ്ങി വെച്ച രഥയാത്രകളിലൂടെ 992 ഡിസംബർ 6-ന് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറുടെ പരിനിർവാണ ദിനത്തിൽ അത് പ്രത്യേകമായി തെരഞ്ഞെടുത്തുകൊണ്ട് താഴികക്കുടങ്ങൾ ഇടിച്ചു നിരത്തിയ സ്ഥലത്ത് ഇന്ന് 4 ദിവസങ്ങൾക്ക് മുമ്പ് അവർ രാജ്യത്തെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നു. എന്നിട്ട് ഇന്ന് പാർലമെന്റ് കൂടിയിട്ട് അവർ പറയുന്നു, ഇന്നലെ പാർലമെന്റ് കൂടിയിട്ട് രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ അവർ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പ്രത്യേകമായ പദവി ചാർത്തിക്കൊടുക്കുന്നു. അവർക്ക് റിപ്പബ്ലിക് വലുതല്ല, ഇന്ത്യയിലെ റിപ്പബ്ലിക് അല്ല, 947-ലെ സ്വാതന്ത്ര്യമല്ല. ഈ രാജ്യത്ത് RSSനെ സംബന്ധിച്ച് കഴിഞ്ഞ 22-ാം തീയതി നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങാണ് ഇന്ത്യയിൽ ആഘോഷിക്കപ്പെടേണ്ടതെന്ന് ലോകത്തെ മാധ്യമങ്ങൾക്ക് മുൻപിൽ രാജ്നാഥ് സിംഗ് എന്ന് പറഞ്ഞ പ്രതിരോധ മന്ത്രിയുടെ അധ്യക്ഷതയിൽ അദ്ദേഹത്തിന്റെ പ്രമേയമായി ഇന്നത്തെ ദിവസം നിങ്ങൾ പത്രങ്ങളിൽ വായിച്ചു. ഞാൻ സൂചിപ്പിച്ചത് 949-ന് ശേഷം 50 ജനുവരി മാസം 26-ന് ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം 7.5 പതിറ്റാണ്ടാകുമ്പോൾ ഇന്ത്യ രാജ്യം എങ്ങോട്ട് പോകുന്നു? ഇതിന്റെ നാൾവഴികൾ നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. 1925-ൽ RSS രൂപീകരിക്കുമ്പോൾ അതിന് ശക്തി വന്നിട്ടുണ്ട്. 1880-കളിൽ ആര്യ സമാജ് രൂപീകരിക്കുമ്പോൾ, 1875-ൽ ബ്രഹ്മസമാജ് രൂപീകരിക്കുമ്പോൾ, 1920-ൽ ആർജിത വിജ്ഞാനത്തിന്റെ മുഴുവൻ സീമകളും ആർജിച്ചുകൊണ്ട് ബ്രിട്ടനിലും അമേരിക്കയിലെ കൊളംബിയ സർവകലാശാലയിലും ബ്രിട്ടനിലെ ഗ്രേസിനിലും അതുപോലെ തന്നെ വിദേശ സർവകലാശാലകളിൽ നിയമത്തിന്റെയും മനുഷ്യാവകാശങ്ങളുടെയും ബാലപാഠങ്ങൾ പഠിച്ചുകൊണ്ട് അക്കാഡമിഷനായി ഇന്ത്യയിൽ 1920-ൽ ഡോക്ടർ BR Ambedkar കടന്നു വരുന്നത് മുതൽ ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ വിരുദ്ധമായി കലാപങ്ങളിലൂടെ, ബോംബ് സ്ഫോടനങ്ങളിലൂടെ, കൊള്ളിവെപ്പിലൂടെ, ഫാസിസ്റ്റ് ഭാഷയിലൂടെ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കാൻ അവർ ശ്രമിക്കുക. 1920-ൽ 27 ഡിസംബർ മാസം 25-ന് ഇന്ത്യ രാജ്യത്ത് ഇന്ന് നരേന്ദ്രമോദി ആഘോഷിക്കാൻ പോകുന്ന 2025-ൽ അവർ പ്രഖ്യാപിക്കാൻ പോകുന്ന ഇന്ത്യയിലെ ഈ രാമരാജ്യമുണ്ടല്ലോ, മനുസ്മൃതി രാജ്യമുണ്ടല്ലോ, അതിന്റെ തത്വസംഹിതയായ മനുസ്മൃതിയെ 927 ഡിസംബർ മാസം 25-ന് ഇന്ത്യയിൽ കത്തിച്ചു കളഞ്ഞ ഒരാളുണ്ട്, ഡോക്ടർ BR Ambedkar.
അപ്പോൾ അദ്ദേഹം പറയുന്നു, ഈ രാജ്യത്തെ സംഘർഷങ്ങളുടെ ചരിത്രമാകാൻ പോകുന്നു. ഞാൻ സൂചിപ്പിച്ചത്, സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ 47 സ്വാതന്ത്ര്യം കിട്ടുന്നതിന് 5 വർഷം മുമ്പ് ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ വൈസ്രോയി കൗൺസിൽ എന്ന് പറയുന്ന അന്നത്തെ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനത്ത്, ക്യാബിനറ്റ് പദവിയിൽ 42 മുതൽ 942 മുതൽ 47 വരെ 5 വർഷക്കാലം കേന്ദ്ര ക്യാബിനറ്റ് പദവിയിൽ പ്രതിഷ്ഠിച്ച, അവരോധിച്ച ഒരു ആളായിരുന്നു ഡോക്ടർ BR Ambedkar. അങ്ങനെയാണ് ഇന്ത്യ ഭരണഘടനയ്ക്ക് മുമ്പ്, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഇന്ത്യയിൽ വിവിധങ്ങളായ ജനവിഭാഗങ്ങളുടെ, ദളിതരുടെ, ആദിവാസികളുടെ, പാർശ്വവൽക്കരുടെ, സിഖുകാരുടെ, ക്രൈസ്തവരുടെ, ന്യൂനപക്ഷങ്ങളുടെ വിഷയങ്ങൾ ഇന്ത്യ രാജ്യത്ത് ചർച്ചയ്ക്ക് വിധേയമാകുന്നത്. നമുക്കറിയാം, പാർലമെന്റ് ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനങ്ങൾ 1930 മുതൽ ഗാന്ധിയും അംബേദ്കറും മൗലാന മുഹമ്മദ് അലി ഒക്കെ പങ്കെടുത്ത ഒരുപാട് സംവാദങ്ങൾക്ക് ശേഷമാണ് 47-ൽ ഒരു ഭരണഘടന ഉണ്ടാകുന്നു, ഭരണഘടനാ അസംബ്ലി ഉണ്ടാകുന്നു. 46-ൽ 2-3 വർഷത്തിന് ശേഷം 49-ൽ അത് സമർപ്പിക്കപ്പെടുന്നു. 50-ൽ ഒരു ഭരണഘടനയുണ്ടായി. ഇപ്പോഴിതെന്തിനാണ് പറയുന്നത്? 1947-ൽ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ശക്തനായ ഒരു നേതാവായി, കോൺഗ്രസിന്റെ മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങളുടെ നേതാവായി ഉയർന്നു വന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാഗാന്ധിയെ 48-ൽ വെടിവെച്ച് കൊല്ലുമ്പോൾ എന്തിനാണ് വെടിവെച്ച് കൊന്നതെന്ന് നമുക്കിപ്പോഴൊരു പ്രഹേളികയാണ്. അദ്ദേഹത്തിന്റെ കയ്യിലും ഒരു രാമനുണ്ടായിരുന്നു, അല്ലേ? ആ രാമനെ കൂടി വെടിവെച്ച് കൊന്നവരാണ്. ഹേ രാം എന്ന് പറയുന്ന എപ്പോഴും പറയുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ വെടിവെച്ച് കൊന്നത് എന്തിനാണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. രാജ്യത്തെ അതിതീവ്രമായ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അവതരിപ്പിക്കാൻ രാജ്യത്ത് ഗാന്ധിമാർ വരേണ്ടതില്ല, ഞങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വരുന്നത്. ആ 48-ൽ ഗാന്ധിയെ വെടിവെച്ച് കൊന്നതിന് ശേഷം, അത് നമുക്കറിയാം ജനുവരി 30-നാണ്. അതിന് അടുത്ത വർഷം 49-ലാണ് ഇന്ത്യയിൽ ഒരു സംഘർഷത്തിന്റെ വിത്തുപാകിക്കൊണ്ട് 450 വർഷക്കാലം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സ്ഥിതി ചെയ്ത ബാബറി പള്ളിയുടെ അങ്കണത്തിലേക്ക്, അതിനകത്തേക്ക് രാംലല്ല വിഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗുണ്ടാ സംഘം ആ വിഗ്രഹവുമായി കടന്നു വരുന്നത് എന്ന് പറഞ്ഞാൽ ബാബറിയുടെ ചരിത്രം തുടങ്ങുന്നത് സ്വാതന്ത്ര്യത്തിനെതിരായിട്ടാണ്, ജനാധിപത്യത്തിനെതിരായിട്ടാണ്. ഈ സ്വാതന്ത്ര്യം ഞങ്ങളുടേതല്ല, ഈ ദേശീയ പതാക ഞങ്ങളുടേതല്ല, ഈ ത്രിവർണ്ണ പതാക ഇന്ത്യയുടേതല്ല. ഇപ്പോഴും അവർ തീരുമാനിച്ചിരിക്കുന്നു RSS നാഗപ്പൂരിനടുത്തുള്ള ഗുജറാത്തിലെ, മുംബൈയിലെ അല്ല ഗുജറാത്തിലെ വാരാണസി എന്ന് പറയുന്ന നരേന്ദ്രമോദി പലപ്പോഴും പ്രതിനിധാനം ചെയ്തിട്ടുള്ള വാരാണസി കേന്ദ്രമായി, ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ ആസ്ഥാനമായി, തലസ്ഥാനമായി വാരാണസി പ്രഖ്യാപിച്ചുകൊണ്ട് സാഫ്രോൺ എന്ന് പറയുന്ന കാവിക്കൊടി ഇന്ത്യയുടെ ഔദ്യോഗിക ചിഹ്നമാക്കിക്കൊണ്ട് ഇന്ത്യൻ ഭരണഘടന എടുത്ത് കളഞ്ഞിട്ട് പകരം സംഘപരിവാറിന്റെ വിചാരധാര, ആ വിചാരധാരയിൽ പറയുന്ന മനുസ്മൃതി ഇന്ത്യയുടെ ഭരണഘടനയാക്കിക്കൊണ്ട് ഒരു പുതിയ രാഷ്ട്രം സ്ഥാപിക്കുമെന്ന് അവർ ഔദ്യോഗികമായി ഈ രാജ്യത്ത് RSS തീരുമാനിച്ചിരിക്കുന്നു. അതിന് രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത്, ഈ രാജ്യം അന്ന് മുതൽ ഇന്ന് വരെ അവർ അംഗീകരിച്ചിട്ടില്ല. ഗാന്ധി അവർ അംഗീകരിച്ചിട്ടില്ല, നെഹ്റുവിനെ അംഗീകരിച്ചിട്ടില്ല, ഡോക്ടർ BR അംബേദ്കറെ അവർ അംഗീകരിച്ചിട്ടില്ല, ജനാധിപത്യത്തെ അവർ അംഗീകരിച്ചിട്ടില്ല. 1948-ൽ സ്വാതന്ത്ര്യത്തിന് ശേഷം വിചാരധാരയിലും ഓർഗനൈസറിലും അവർ എഴുതിയ പുസ്തകങ്ങളിലും രാജ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള, ഇപ്പോഴും അത് നമുക്ക് ഡൊമൈനിൽ ലഭ്യമാണ്, രാജ്യത്തെ പൊതുമാധ്യമങ്ങളിലുണ്ട്. എന്താണ്? രാജ്യത്ത് ആഭ്യന്തര ശത്രുക്കളെ ഇല്ലാതാക്കിക്കൊണ്ട്, ഒന്നാമത്തെ ശത്രു മുസ്ലിങ്ങളാണെങ്കിൽ, രണ്ടാമത്തെ ശത്രു ക്രൈസ്തവരാണെങ്കിൽ, മൂന്നാമത്തെ ശത്രുക്കൾ കമ്മ്യൂണിസ്റ്റുകളാണെങ്കിൽ അവരെ ഇല്ലാതാക്കിക്കൊണ്ട് ഈ ഭാരതാംബയുടെ കണ്ണിലൊരു കരട് കിടപ്പുണ്ട്. ആ കരടെന്ന് പറഞ്ഞാൽ ഏതാ? അത് മുസ്ലിങ്ങളാണ്, അത് ക്രിസ്ത്യാനികളാണ്, അത് കമ്മ്യൂണിസ്റ്റുകളാണ്. അത് ഒഴിവാക്കിക്കൊണ്ട് ഭാരതാംബയെ ഈ രാജ്യത്ത് ശാക്തീകരിക്കണം. അതിനാണ് അവർ 2014-ന് ശേഷം നരേന്ദ്രമോദി വന്നതിന് ശേഷം CAA കൊണ്ടുവരുന്നു, NRC കൊണ്ടുവരുന്നു, മുത്തലാഖ് കൊണ്ടുവരുന്നു, 370 റദ്ദു ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ പ്രത്യേകമായ സവിശേഷ അധികാരമുണ്ടായിരുന്ന കാശ്മീരിനെ, ജമ്മു കാശ്മീരിനെ റദ്ദു ചെയ്തുകൊണ്ട് 14 വന്നിട്ട് 10 വർഷമാകാൻ പോകുന്നു. 3 പ്രാവശ്യം തൃശ്ശൂർ വന്നിട്ട് അദ്ദേഹം പറയുന്നു 18 പ്രാവശ്യമാണ് നരേന്ദ്രമോദി സ്ത്രീകളുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. എന്താ പറഞ്ഞത്? നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി, മോഡിയുടെ ഗ്യാരണ്ടി. ഈ ഡ്രാമ പറയുന്നത് പോലെ, നാടകം കളിക്കുന്നത് പോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ പദവി കൂടി ദുരുപയോഗം ചെയ്തുകൊണ്ട് കേരളത്തിൽ വന്ന് കേരളത്തിലെ സ്ത്രീകളോടാണ് പറയുന്നത് മോഡിയുടെ ഗ്യാരണ്ടി. എവിടെയാണ് ബിൽക്കീസ് ബാനുവിന്റെ 20 വർഷത്തെ പോരാട്ടത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ ബ്രാഹ്മണരായതുകൊണ്ട് അവരെ ജയിലിൽ നിന്ന് വിടണമെന്ന് ഗുജറാത്തിന്റെ ഗവൺമെന്റിനെ കൊണ്ട് ജയിൽ ശിക്ഷ ജയിലിൽ പുറത്തിറക്കിയ ആ കക്ഷികളെ തിരിച്ച് ജയിലിലേക്ക് അയക്കാൻ 20 വർഷം നീണ്ട ബിൽക്കീസ് ബാനു എന്ന ആ പെൺകുട്ടിയുടെ, ഗുജറാത്തിലെ ആ സ്ത്രീയുടെ പോരാട്ടത്തിന്റെ മുന്നിൽ തോറ്റുപോയ നരേന്ദ്രമോദിയാണ് കേരളത്തിൽ വന്ന് പറഞ്ഞത് മോഡിയുടെ ഗ്യാരണ്ടി. ഞങ്ങൾക്ക് മോഡിയുടെ ഒരു ഗ്യാരണ്ടിയും വേണ്ട. കാരണം അത് വംശഹത്യയുടെ ഗ്യാരണ്ടി ആയിരിക്കും, അത് കൊള്ളയുടെ ഗ്യാരണ്ടി ആയിരിക്കും, അത് മണിപ്പൂർ ഓർമ്മിപ്പിക്കുന്നതായിരിക്കും. നീണ്ട നരകയാത്ര യാതനകൾ സംഭവിച്ച 14 പേരെ, സ്വന്തം കുടുംബത്തിലെ 14 പേരെ നിഷ്ഠുരമായി വേട്ടയാടിയ, സ്വന്തം കുഞ്ഞിനെ 3 വയസ്സുകാരനെ അവിടെ കാലിൽ പിടിച്ചിട്ട് തലയെടുത്ത് തറയിൽ അടച്ചിട്ട് നരേന്ദ്രമോദിയുടെ സിംഗിടികൾ ഈ ബിൽക്കീസ് ബാനുവിനെ എടുത്തുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്തതാണോ മോഡിയുടെ ഗ്യാരണ്ടി എന്ന് ഈ സമയത്തെങ്കിലും ഇന്ത്യ ആണെന്ന് ഈ രാജ്യത്തെ പറയുന്നുണ്ടോ നരേന്ദ്രമോദി?
ജീവിത നിലവാരം ഈ രാജ്യത്ത് ഏറ്റവും കൂത്തുമ്പോൾ ആളോഹരി വരുമാനം ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് കോർപ്പറേറ്റുകൾക്ക് ഈ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ തീരെഴുതിക്കൊണ്ട് ഇന്ത്യയിലെ ജനതയെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുന്ന ഒരു പ്രധാനമന്ത്രി ഇവിടെ വന്ന് പറയുക, കേരളത്തിൽ പോലും ഇത് മോഡിയുടെ ഗ്യാരണ്ടിയാണ്. ഞാനത് വിഷയത്തിലേക്ക് പോകുന്നില്ല. മോഡിയുടെ ഗ്യാരണ്ടി ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ട എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു പങ്കുണ്ട്, അതിന് കോൺഗ്രസിനൊരു പങ്കുണ്ട്, അതിന് മതേതര പാർട്ടികൾ എന്ന് പറയുന്ന പാർട്ടികൾക്കൊരു പങ്കുണ്ട്. എന്താ, 1925 RSS രൂപീകരിക്കുമ്പോൾ അതേ വർഷം രൂപീകരിച്ച പാർട്ടിയാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മോഡി വന്നിട്ട് 10 വർഷമായി. മോഡിയെ പുറത്തിറക്കാൻ ഇന്ത്യയിൽ അതിനൊരു ഇച്ഛാശക്തിയോടെ മതേതര പ്രസ്ഥാനത്തെ ചേർത്ത് പിടിക്കാൻ ഈ പ്രസ്ഥാനത്തിന് കഴിയുന്നുണ്ടോ? ഒരു പിണറായി വിജയനെ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിട്ട് ഇതാണ് എല്ലാം എന്ന് പറയുക. ഇന്ത്യയിലെ കോൺഗ്രസ് 52 വർഷം ഒറ്റയ്ക്ക് ഭരിച്ച കോൺഗ്രസ് എവിടെ? നിങ്ങൾ തീവ്ര ഹിന്ദുത്വമാണെങ്കിൽ ഞങ്ങൾ മൃദു ഹിന്ദുത്വമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ വഞ്ചിച്ച കോൺഗ്രസ്. ഈ പാർട്ടികൾക്കെല്ലാം തുല്യമായ പങ്കാളിത്തമുണ്ട്. ഒരു കാര്യം SDPI പറയുന്നു, രാജ്യത്തെ 20 കോടി വരുന്ന മുസ്ലിങ്ങളുണ്ട്. എവിടെയെങ്കിലും മുസ്ലിങ്ങൾ സംഘടിച്ചാൽ, എവിടെയെങ്കിലും മുസ്ലിങ്ങളുടെ അവകാശം പറഞ്ഞാൽ അത് തീവ്രവാദമാണെന്ന് മുദ്രകുത്തുന്നതിൽ കോൺഗ്രസിനും ഇന്ത്യയിലെ ഇടതുപക്ഷത്തിനും തുല്യ പങ്കാളിത്തമുണ്ടായിരുന്നു. RSSന്റെ അതേ നാവിലാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. 30 കോടി വരുന്ന ദളിതരുണ്ട്, 30 കോടി വരുന്ന ദളിതർ. അതുകൊണ്ട് 30 കോടി വരുന്ന ദളിതരുടെയും 20 കോടി വരുന്ന മുസ്ലിങ്ങളുടെയും അവരുടെ സ്വത്വ അവകാശങ്ങളെ, അവരുടെ രാജ്യത്തെ ജീവിക്കാനുള്ള അവകാശങ്ങളെ അംഗീകരിച്ചു കൊണ്ടുവരുന്ന ഒരു പൊളിറ്റിക്സിന് മാത്രമേ നരേന്ദ്രമോദിയെ ഇന്ത്യയിൽ താഴെ ഇറക്കി ഈ രാജ്യത്തെ രക്ഷിക്കാൻ കഴിയുള്ളൂ. അത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി പറയുന്നു, ഞങ്ങൾ പണ്ടേ പറയുന്നതാണ്. അല്ലാതെ കമ്മ്യൂണിസത്തെ ഗാന്ധി അങ്ങനെ ലെനിന്റെ പിക്ചർ എടുത്ത് വെച്ച് അല്ലെങ്കിൽ കാർൽ മാർക്സിന്റെ പടം കണ്ടു വെച്ചുകൊണ്ട് ഈ രാജ്യത്തിന് മോചനം ഉണ്ടാകില്ല. 30 കോടി വരുന്ന ദളിതരുടെ പ്രശ്നങ്ങളെ അഭിവാദ്യം ചെയ്യണം. 20 കോടി വരുന്ന രാജ്യത്തെ മുസ്ലിങ്ങളുടെ വിഷയങ്ങളെ അഭിവാദ്യം ചെയ്യണം. പിന്നെയും വരുന്നു 4.5-5 കോടിയോളം വരുന്ന ഇന്ത്യയിലെ ക്രൈസ്തവരുടെ വിഷയങ്ങൾ, ഏകദേശം 7 കോടിയോളം വരുന്ന ഇന്ത്യയിലെ സിഖുകാരുടെ വിഷയങ്ങൾ, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ സ്വാമി വിഭാഗങ്ങളുടെ വിഷയങ്ങൾ അഡ്രസ് ചെയ്യാൻ കഴിയുമ്പോൾ മാത്രമേ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടെ റിപ്പബ്ലിക്കിനെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുള്ളൂ. കാരണം വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, ദൈവത്തെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം, ഏത് മതവും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, അത് പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. പക്ഷേ ആ ഭരണഘടനയെ കാറ്റിൽ പറത്തിക്കൊണ്ട് കഴിഞ്ഞ 10 വർഷമായി ഈ രാജ്യത്ത് ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്നു. ഭരണഘടന ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ ഭരണഘടന ഇല്ലാതാക്കിക്കൊണ്ട് അതിന്റെ മൂല്യങ്ങൾ, ഇക്വാലിറ്റി നിങ്ങൾക്കറിയാമോ? ഇന്ത്യ ആദ്യമായി ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ തുല്യതയാണ്, സമത്വം എന്ന് പറഞ്ഞാൽ തുല്യതയാണ്. അത് ഈ രാജ്യത്ത് ഏതെങ്കിലും സംഘപരിവാർ പറയില്ല. കഴിഞ്ഞ 5 വർഷക്കാലമായി മതേതരം എന്ന് പറയുന്നൊരു വാചകം ഇന്ത്യയിൽ ഏതെങ്കിലും BJP-കാരൻ പറയുന്നുണ്ടോ? ഇല്ല. കാരണം 475 ക്യാബിനറ്റ് മന്ത്രിമാർ ഇന്ത്യയിലുണ്ട്. ആ 75 ക്യാബിനറ്റ് മന്ത്രിമാരിൽ, 75 മന്ത്രിമാർ കേന്ദ്രത്തിൽ, യൂണിയൻ ഗവൺമെന്റിൽ 35 മന്ത്രിമാരും ക്യാബിനറ്റിലാണ്. ഒരൊറ്റ Muslim ഉണ്ടോ? 402 സീറ്റുണ്ട് UP-യിൽ. അവർക്ക് ഒരൊറ്റ MLA ഉണ്ടോ? കർണാടകയിലുണ്ടോ? അവർക്ക് ഇന്ത്യയിൽ എവിടെയെങ്കിലും BJPക്ക് ഒരു Muslim MLA ഉണ്ടോ? അപ്പൊ മുസ്ലിങ്ങൾക്ക് പ്രതിദാനം കൊടുക്കാതെ ദളിതരെ തകർത്തെറിഞ്ഞുകൊണ്ട് മതേതരമെന്നോ ജനാധിപത്യമെന്നോ പറയാൻ അവർക്ക് അവകാശമില്ല. അതുകൊണ്ട് അങ്ങനെ പറയാൻ കഴിയുന്നിടത്തേക്ക് മാർക്സിസ്റ്റ് പാർട്ടിയും മറ്റു പാർട്ടികളും വന്നില്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് അതിന് മുൻകൈയെടുക്കുന്ന പ്രക്രിയയിലേക്ക് ഇന്ത്യയിലെ മർദ്ദിതർ ഐക്യപ്പെട്ടു വരുന്ന ഒരു കാലഘട്ടമാണ് ഇത് മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇന്ത്യ രാജ്യത്തെ റിപ്പബ്ലിക്കിനെ നമുക്ക് സ്നേഹിക്കേണ്ടതുണ്ട്. 74 വർഷം നമ്മൾ കണ്ട റിപ്പബ്ലിക് അല്ല. 1950 മുതൽ ഇന്ന് വരെ, കഴിഞ്ഞ ദിവസം വരെ കണ്ട റിപ്പബ്ലിക് അല്ല. ഇനി മുതൽ റിപ്പബ്ലിക് മാറുന്നു. ഇത് മതാധിപത്യ രാജ്യമായി മാറാൻ പോകുന്നു. ഇത് വർണ്ണാധിപത്യ രാജ്യമായി ഇത് മാറാൻ പോകുന്നു. ദളിതരെയും അധസ്ഥിതരെയും രാജ്യത്തെ മുസ്ലിങ്ങളെയും പിന്നോക്കരെയും കൊല്ലാക്കൊല ചെയ്യുന്ന ഒരു രാജ്യമായി ഇന്ത്യ രാജ്യം മാറാൻ പോകുന്നു. 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിനുള്ള കൂടുതൽ ഭൂരിപക്ഷം കിട്ടിക്കൊണ്ട് മുന്നോട്ട് വന്നാൽ 2025 RSSന്റെ രാഷ്ട്രം, കാവിക്കൊടിയുടെ രാഷ്ട്രം, ഡൽഹി മാറി വാരാണസി തലസ്ഥാനമാകുന്ന ഒരു രാഷ്ട്രം വരാൻ പോകുന്നെങ്കിൽ ഭരണഘടന മാറ്റി രാജ്യത്തൊരു പുതിയ ഭരണഘടന പഴയ മനുസ്മൃതി സ്ഥാപിക്കാൻ വരുന്നെങ്കിൽ ഇല്ല, വിട്ടുകൊടുക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല എന്ന പ്രതിജ്ഞയാണ് ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ സാക്ഷി നിർത്തിക്കൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഇന്ത്യയിൽ മുന്നോട്ട് വെക്കുന്നത്. അതിനനുകൂലമായി ഇന്ത്യ രാജ്യത്തൊരു പോരാട്ടം ഉയർന്നു വരാൻ കഴിയട്ടെ. അതുകൊണ്ട് ജീവൻ കൊടുത്തുകൊണ്ട് ഈ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ, ജനാധിപത്യത്തെ, തുല്യനീതിയെ, സമത്വത്തെ, സാഹോദര്യത്തെ ഈ രാജ്യത്ത് നിലനിർത്താൻ കഴിയുന്ന ഒരു പുതിയ പോരാട്ടം തുറക്കാൻ നമുക്ക് കഴിയട്ടെ. അതിന് നിങ്ങൾക്കാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വൈകിയ വേളയിൽ എല്ലാവിധമായ ജനാധിപത്യ റിപ്പബ്ലിക്കിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ധർണ, ഈ സായാഹ്ന സംഗമം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. ഊഷ്മളമായ അഭിവാദ്യം.